സർക്കാർ രൂപീകരണ നീക്കത്തിനിടയിലും ബിജെപിക്കും മോദിക്കും മുന്നിലുള്ളത് വലിയ പ്രതിസന്ധിയാണ്. 10 വർഷം സ്വേച്ഛാധിപത്യ നിലപാടുകളിലൂടെയും ഏകപക്ഷീയമായ തീരുമാനങ്ങളിലൂടെയും ഭരണം മുന്നോട്ട് കൊണ്ടുപോയ മോദി ഈ സാഹചര്യങ്ങളെ എങ്ങനെ നേരിടുമെന്നത് സർക്കാർ രൂപീകരണത്തിലും മുന്നോട്ടുള്ള പോക്കിലും ഏറെ നിർണായകമാകും.
സർക്കാർ രൂപീകരണത്തിനിടയിലും ബിജെപിക്കും മോദിക്കും മുൻപിൽ കല്ലും മുള്ളും നിറഞ്ഞ വഴികളാണ്. അഭിമാന പദ്ധതിയായി അവതരിപ്പിച്ച സൈനിക നിയമനത്തിനുള്ള അഗ്നിവീർ പദ്ധതി നിർത്തലാക്കണം എന്ന ഘടകകക്ഷി നിലപാടാണ് ഇതിൽ ഏറ്റവും ശ്രദ്ധേയം. JDU നേതാവ് നിതീഷ് കുമാറും LJP നേതാവ് ചിരാഗ് പസ്വാനുമാണ് ഈ ആവശ്യമുന്നയിച്ചത്. തെരഞ്ഞെടുപ്പിലുടനീളം india സഖ്യം മുന്നോട്ടുവച്ച പ്രധാന വാഗ്ദാനങ്ങളിൽ ഒന്നായിരുന്നു അഗ്നിവീർ പദ്ധതി നിർത്തലാക്കും എന്നത്. സൈനിക ശക്തിയും പ്രതിരോധശേഷിയും ദുർബലപ്പെടുത്തുന്നതാണ് പദ്ധതിയെന്ന് തുടക്കം മുതൽ തന്നെ വിമർശനമുയർന്നിരുന്നു. എന്നാൽ അന്നെല്ലാം പദ്ധതിയിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു മോദി ഭരണകൂടം. പഞ്ചാബും ഹരിയാനയും ഉത്തർപ്രദേശും അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ബിജെപിക്ക് തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി നേരിട്ടതിന്റെ കാരണങ്ങളിൽ ഒന്നുകൂടിയാണ് അഗ്നിവീർ പദ്ധതി. യുവാക്കളിൽ വലിയൊരു വിഭാഗത്തിൽ പദ്ധതി കടുത്ത നിരാശ സൃഷ്ടിച്ചതായി നേരത്തെ വിലയിരുത്തലുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് അഗ്നിവീർ പദ്ധതിയിൽ തിരുത്തൽ ശക്തികളായി നിതീഷും ചിരാഗും രംഗത്തെത്തുന്നത്. ഫലത്തിൽ അഭിമാന പദ്ധതിയിൽ മോദി സർക്കാർ എന്ത് തീരുമാനം എടുക്കും എന്നത് സർക്കാരിന്റെ ഭാവി നിശ്ചയിക്കുന്നതിൽ നിർണായകമായിരിക്കുകയാണ്. ജാതി സെൻസസിൽ തീർത്തും വിരുദ്ധമായ രണ്ടാശയങ്ങളാണ് ഏറ്റുമുട്ടലിന് ഒരുങ്ങുന്നത്. BJP ഒരു നിലയ്ക്കും അംഗീകരിക്കാത്ത ആശയമാണ് ജാതി സെൻസസ്. രാജ്യവ്യാപകമായി ജാതി സെൻസസ് നടപ്പാക്കണമെന്നാവശ്യപ്പെടുകയും ബീഹാറിൽ ജാതി സെൻസസ് നടത്തി മാതൃക കാണിക്കുകയും ചെയ്ത കക്ഷിയാണ് JDU. രാജ്യവ്യാപകമായി ജാതി സെൻസസ് നടത്തുകയും അതിന്റെ കണക്ക് പുറത്തുവരികയും ചെയ്താൽ ദളിത് പിന്നാക്ക സംവരണം അട്ടിമറിക്കാൻ കാലങ്ങളായി BJP നടത്തിയ എല്ലാ നീക്കവും പാളും. News desk, Jaihind news.